ഹലോ ഗൈസ്, ഈ ഓലയുടെ ചെടി എന്തിനു വേണ്ടിയാണ് നെയ്ച്ചോറിൽ ഇടുന്നതെന്ന് നിങ്ങൾക്കറിയുമോ? ഒരു ഓലയുടെ ചെടി എടുത്ത് ഇങ്ങനെ കഷ്ണം കഷ്ണമാക്കി അരി തിളപ്പിക്കുന്ന വെള്ളത്തിൽ ഇടുകയാണ് ചെയ്യുന്നത്. ഈ ഓല കടകളിൽ നിന്ന് നമുക്ക് സാധാരണയായി വാങ്ങാൻ കിട്ടാറില്ല. ഞാനിതുവരെ കണ്ടിട്ടില്ല. പക്ഷേ നമ്മുടെ വീടുകളിലും ഇത് ഭക്ഷണം പാചകം ചെയ്യുന്നവരുടെ പക്കലൊക്കെയാണ് സാധാരണ ഇതുള്ളത്. ഇതിനുള്ള ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ ഭക്ഷണത്തിന് പ്രത്യേകതരം രുചിയാണ് പിന്നീട് വരുന്നത്. ഇതൊരു വലിയ ചെടിയാണ് കേട്ടോ. നമ്മൾ ഞാനിതിൻ്റെ വീഡിയോ അടുത്ത വീഡിയോയിൽ ഇടുന്നുണ്ട്. വലിയൊരു ചെടിയാണ്. ചെടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഓലച്ചെടിയാണ് സാധാ.